ആലപ്പുഴ ചെറിയനാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആരോപണമുയരുന്നു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ചെറിയനാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലവിതരണ കുഴലുകളും പ്രധാന വാൽവുകളും പൊട്ടി വൻതോതിൽ ജലനഷ്ടമുണ്ടായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ശക്തമായ ജലപ്രവാഹത്തിൽ പാലത്തിന്റെ കൈവരിയും ഗതാഗതത്തിനുപയോഗിക്കുന്ന കോൺക്രീറ്റ് സ്ലാബിനും കേടുപാടുകളും ബലക്ഷയവും ഉണ്ടായിട്ടുണ്ട്. വാൽവിന്റെ ചോർച്ചയിൽ വെള്ളം യാത്രക്കാരുടെ ദേഹത്ത് തെറിക്കുന്നതും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയാണ്.
ഇട്ട അന്ന് നാൾ തൊട്ട് ഈ വെള്ളം പോകുന്നുണ്ട്. പിന്നെ ഇത് ഇതുകൊണ്ട് ഭയങ്കര ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. വണ്ടിക്കത് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ദേഹത്തോട്ട് പോകുന്നു. പിന്നെ ഈ പാലം നശിക്കാൻ നശീകരണത്തിനൊരു കാരണമാണിത്. പിന്നെ ചില സ്ഥലങ്ങളിൽ വെള്ളവും ചെല്ലുന്നില്ല. എൻ്റെ കണക്കിന് ആറ് വർഷത്തോളമായി. പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ ഈ ഈ സംഭവം ഓവർഫ്ലോ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അവർ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ പിന്നെ ഇങ്ങനെ ഈ സ്ഥിതിയിലായി.
പടനിലം ജംഗ്ഷന് സമീപം കനാലിന്റെ വശത്തുകൂടി പോകുന്ന പൈപ്പ് പൊട്ടി വൻതോതിൽ ജലം പാഴായി ഒഴുകാൻ തുടങ്ങിയിട്ടും നാളേറെയായി. ഇവിടെയും അധികൃതർ സ്വീകരിക്കുന്ന നിലപാട് വ്യത്യസ്തമല്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. വെള്ളം ശക്തിയായി പതിക്കുന്നതിനാൽ റോഡിന്റെ വശങ്ങളിലും മറ്റും വലിയ കുഴികൾ രൂപപ്പെട്ട് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.